ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham പതിനഞ്ചാം അധ്യായം ഇരുപതാം വാക്യം. അവർ എന്നെ പീഡിപ്പിച്ചുവെങ്കിൽ നിങ്ങളെയും പീഡിപ്പിക്കും. ഇന്ന് മാർ യൗസേപ്പ് പിതാവിൻ്റെ മരണത്തിരുനാളാണ്. തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. യൗസേപ്പ് പിതാവിനെ പോലെ നീതിമാനായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതം ധന്യമായിട്ട് തീരും. ഈ തിരുനാൾ ദിനത്തിൽ യൗസേപ്പ് പിതാവിനോട് പറയുന്നതാണ്, നീയും നീതിമാനായിട്ട് ജീവിക്കാനായിട്ട് പറ്റണം. ഈശോയുടെ പിന്നാലെ യാത്ര ചെയ്യുവാനായിട്ട് നിനക്ക് സാധിക്കും. പക്ഷേ ഈശോയുടെ പിന്നാലെ പോയി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് വചനത്തിൽ കൃത്യമായിട്ട് ഈശോ തന്നെ നമുക്ക് ഉറപ്പ് നൽകുന്നുണ്ട് അല്ലേ? അവർ എന്നെ പീഡിപ്പിച്ചുവെങ്കിൽ നിങ്ങളെയും പീഡിപ്പിക്കും. നിങ്ങളുടെ ജീവിതത്തിലും സഹനങ്ങളുണ്ടാവും, നിങ്ങളുടെ ജീവിതത്തിലും വേദനകൾ ഉണ്ടാവും. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഈശോയുടെ പിന്നാലെ പോയി കഴിഞ്ഞാൽ കിട്ടാൻ പോകുന്നത് കുറേ വേദനകളാണ്, സഹനങ്ങളാണ്. ഈ സഹനമില്ലാതെ ക്രൈസ്തവ ജീവിതം പൂർണ്ണമാവത്തില്ല. ക്രൈസ്തവ ജീവിതം ഈ സഹനങ്ങളിലൂടെ കടന്നു പോകേണ്ട ജീവിതം. ഒരുപക്ഷെ നമുക്കൊക്കെ ഇന്ന് സാധിക്കാതെ പോകുന്നതും ഇത് തന്നെയാണ്. ഒരു വേദന ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ കുറ്റം പറയും, കുറേ പ്രാർത്ഥിക്കും, കിട്ടാതെ വന്നാൽ പിന്നെ ദൈവത്തിൻ്റെ അടുത്തോട്ട് വരത്തേയില്ല. കാരണം എന്നാ, ഈശോയെ ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചത്, ദേ ഇപ്പം ദേ അൻപത് നോമ്പൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. എന്തിനാ? പല നിയോഗങ്ങൾ വെച്ചാണ് നമ്മൾ എടുക്കുന്നത്. ചില നിയോഗങ്ങളൊക്കെ എനിക്ക് സാധിക്കാതെ പോയി കഴിഞ്ഞാൽ പിന്നീട് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് നമ്മൾ വരുന്നില്ല. കുറ്റം പറയുന്ന വ്യക്തികളായിട്ട് മാറുക. ഈ സഹനങ്ങളെ ഇഷ്ടപ്പെടാനായിട്ട് നമുക്ക് സഹനങ്ങളെ ഇഷ്ടപ്പെടാത്തവൻ യഥാർത്ഥ ക്രൈസ്തവനല്ല കേട്ടോ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സഹനമുണ്ടാവും, സഹനങ്ങളെ സ്നേഹിക്കാനായിട്ട് പറ്റും. പക്ഷേ എളുപ്പമുള്ള കാര്യമല്ല ഇതെന്ന് അച്ഛൻ കൃത്യമായിട്ടറിയാം. പക്ഷേ എപ്പോഴാണ് ഈ സഹനങ്ങളെ സ്നേഹിക്കാൻ പറ്റുന്നത്? സഹനങ്ങളെ സ്നേഹിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ കരം പിടിച്ചു നടക്കാൻ പറ്റണം. ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എത്ര വലിയ സഹനങ്ങളെയും അതിജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കും. ദൈവം കൂടെയുണ്ട് എന്ന് ഉറച്ച് വിശ്വസിക്കുന്നവൻ സഹനങ്ങളിൽ പതറിപ്പോകത്തില്ല, സഹനങ്ങൾ വേണ്ട എന്ന് വെക്കില്ല. ഈശോ കുരിശോളം നടന്നു നടത്തുമെങ്കിൽ എൻ്റെ ജീവിതത്തിലും അതേപോലെയുള്ള കുരിശുകൾ ഉണ്ടാവും എന്ന് സന്തോഷത്തോടു കൂടി മനസ്സിലാക്കി ആ കുരിശുകളെ അതിജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യാം. ഈ ഔസേപ്പ് പിതാവിൻ്റെ തിരുനാൾ ദിനത്തിൽ ഞാനൊരു നീതിമാനായിട്ടാണോ ജീവിക്കുന്നത്? ജീവിതത്തിൽ കുറവുകളും പോരായ്മകളും ഒക്കെ ഉണ്ടായിട്ടുണ്ടായി. പക്ഷേ ദൈവത്തിന് മുൻപിൽ ഏറ്റുപറയുവാനായിട്ട്, മാപ്പ് ചോദിച്ചുകൊണ്ട് വിശുദ്ധിയുടെ മാർഗത്തിൽ മുന്നേറുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതേപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ ഈ സഹനമുണ്ടാകുമ്പോൾ, വേദനയുണ്ടാകുമ്പോൾ അവയെ സന്തോഷത്തോടുകൂടി ഈശോയുടെ കരം പിടിച്ചുകൊണ്ട് സ്വീകരിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? അതോ കുറ്റം പറയുന്ന ഒരു വ്യക്തിയാണോ ഞാൻ? ആണെങ്കിൽ അതിൽ നിന്ന് ഒന്ന് മാറുവാനായിട്ട്, സഹനങ്ങളെ സ്നേഹിക്കാനായിട്ട്, ക്രൈസ്തവനായിട്ട് സന്തോഷത്തോടുകൂടി ഈ സഹനങ്ങളെ അതിജീവിക്കുവാനായിട്ട്, വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.